U A ഇയിലെ രുചിപ്രേമികൾ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന എമിറേറ്റ്സ് ദം സ്റ്റാർ ആരാണെന്നറിയാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. യു എ ഇയിലെ ഏറ്റവും വലിയ ബിരിയാണി മേക്കിംഗ് കോണ്ടസ്റ്റായ Gulf Madhyamam ബർദമാൻ റോസ് ദംദം ബിരിയാണി കോണ്ടസ്റ്റിന്റെ ഗ്രാൻഡ് ഫിനാലെ നടക്കുന്ന അജ്മാനിലെ സഫീർ മാളിലാണ് നമ്മളുള്ളത്. ഈ കനത്ത ചൂട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നല്ല വീക്കെൻഡ് ഡെസ്റ്റിനേഷൻ തെരഞ്ഞു നടക്കുന്ന കുടുംബങ്ങൾക്കും ഏറ്റവും മികച്ചൊരു ഓപ്ഷനാണ് അജ്മാനിലെ സഫീർ മാൾ. ഇവിടെ എന്തൊക്കെയാണ് സഫീർ മാളിൽ ഒരുക്കി വെച്ചിരിക്കുന്ന സർപ്രൈസുകൾ എന്നൊന്ന് നോക്കാം. വീക്കെൻഡ് പർച്ചേസുകൾ ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ റീഫ്രഷ്മെന്റ് സൗകര്യങ്ങൾക്കെല്ലാമുള്ള നിരവധി ഔട്ട്ലെറ്റുകളും സഫീർ മാളിലുണ്ട്.
On behalf of Safir Mall Ajman, it gives me immense pleasure to be associated with the Gulf Madhyamam for the grand finale of this Dum Dum Biryani contest. We are honored to host this Dum Dum Biryani contest and welcome everyone to join us in this joyful celebration. Thank you, Gulf Madhyamam team, for this wonderful partnership. On the behalf of Safir Mall Ajman, my best wishes to the all contestants.
I love biryani contest and for sure I will enjoy tomorrow on Sunday. Inshallah.
Gulf മാധ്യമത്തിൻ്റെ ദംദം ബിരിയാണി ചലഞ്ചിൽ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതിലുള്ള സന്തോഷത്തിലാണ് സഫീർ മാർക്കറ്റ്. സഫീർ മാർക്കറ്റ് ഇപ്പോൾ അതിൻ്റെ നാൽപ്പതാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ നാൽപ്പത് വർഷത്തെ സെലിബ്രേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ബിരിയാണി മേക്കിംഗ് കോൺടെസ്റ്റുമായിട്ട് സഹകരിക്കാൻ പറ്റിയത് അതിലേറെ സന്തോഷം നൽകുന്ന ഒരു വസ്തുതയാണ്. Thank you Gulf Madhyamam and all the best for all the contestants.
Dum dum biryani contest നടക്കുന്ന ദിവസം ഞായറാഴ്ച സഫീർ മാളിൽ എത്തുന്നവർക്ക് സഫീർ മാർക്കറ്റിനുള്ളിൽ വിവിധ തരം ഓഫറുകളും ഒരുക്കി വെച്ചു. മാത്രമല്ല, നൂറ് ദിർഹത്തിന് പർച്ചേസ് ചെയ്യുന്നവർക്ക് അഞ്ച് ലക്ഷം ദിർഹം വരെ സമ്മാനം അടിക്കാനുള്ള ഒരു അവസരം കൂടി സഫീർ മാർക്കറ്റ് ഒരുക്കുന്നുണ്ട്. ഈ പീക്ക് സമ്മറിൽ എന്തായാലും ഇൻഡോർ ഗെയിം ഫെസിലിറ്റീസ് മാത്രമേ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും സഫീർ മാളിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരു വലിയ ഗെയിം സോൺ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുന്ന Gulf Madhyamam ബർദമാൻ റോസ് ദംദം ബിരിയാണി ഫൈനലിലെ ആ വിജയി ആരാണെന്നറിയാം. ആർക്കാണ് ഇരുപത്തി അയ്യായിരം ദിർഹത്തിന്റെ ആ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നത് എന്ന് നോക്കാം. മാത്രമല്ല, സഫീർ മാളിൽ നിങ്ങൾ എത്തുമ്പോൾ വ്യത്യസ്ത മുപ്പത് തരം ബിരിയാണി രുചികൾ നമുക്ക് ആസ്വദിക്കാം. അതിന്റെ രസക്കൂട്ടുകൾ, റെസിപ്പികൾ നമുക്ക് ആ പാചക വിദഗ്ധരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. മാത്രമല്ല, ഈ ഏറ്റവും വലിയ ബിരിയാണി മേക്കിംഗ് കോണ്ടസ്റ്റിനെ കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ജഡ്ജസിന് എന്തൊക്കെയാണ് പറയാനുള്ളത് എന്നുകൂടി കേൾക്കാം. ഞായറാഴ്ച ഉച്ചയോടെയാണ് മത്സരം ആരംഭിക്കുന്നത്. ലൊക്കേഷൻ ആരും മറക്കണ്ട, അജ്മാൻ നുഐമിയ ത്രീയിലെ സഫീർ മാൾ.
ജൂൺ പതിനഞ്ചിന് അജ്മാനിലെ സഫീർ മാളിൽ Bardhaman Rose Dum Dum Biryani, powered by R K G, celebrated by Hot Pack, co powered by Safeer Market and venue partner Safeer Mall, Ajman, an initiative by Gulf Madhyamam and even by Me Friend.